ാഹുവെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുബായാണ് ൊണ്ട് പൂർണമായ നിലയിൽ കൃത്യമായ നിലയിൽ ആ ഒളിവെടുത്തതിനു ശേഷം ഇങ്ങോട്ട് വന്ന് കെബിലിക്ക് നേരെ അഭിമുഖമായി നിന്ന് രണ്ട് കരങ്ങളും അള്ളാഹു ദർബാറിലേക്ക് ഉയർത്തി കണ്ണും മുകളിലോട്ട് വെച്ച് ചെയ്യുക ആ ദ്വായിക്ക് വല്ലാത്ത പ്രതിഫലമാണ് പഠിപ്പിക്കുന്നത് ആ ദ്വാ ചെയ്തു കഴിഞ്ഞാൽ ശേഷമുള്ള ാഹുൽ ലാഹുവേ ഞങ്ങളെ തോബ് ചെയ്യുന്നവരോടൊപ്പം നീ ഉൾപ്പെടുത്തണമല്ല ോടൊപ്പം ഞങ്ങൾ നീ ഉൾപ്പെടുത്തണയല്ല നീ സ്ഥത്തിയുള്ളവരായി കണക്കാക്കപ്പെട്ടവരുണ്ടല്ലോ അവരോടൊപ്പം ഞങ്ങൾ നീ ഉൾപ്പെടുത്തണല്ല നല്ല പവിത്രമായ ദ്വായാണ് ഒതുവിന് ശേഷമുള്ള എന്ന് പറയുന്നത് ആ ദ്വായിനെ പോലെ നിസാരമായി കാണുന്നവരാണ് നമ്മൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ് ആരെങ്കിലും ഒതുവിന് ശേഷമുള്ള ഈ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ അവന് തുറക്കപ്പെടുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് ഹബീബന സല്ലല്ലാഹു അലൈഹി വസല്ലമ ാഹുലി പഠിപ്പിക്കുമ്പോൾ നിസാരമായി ഒന്നിനെയും നമ്മൾ നമ്മളെ കാരണമല്ല ഒന്നിനെയും നമ്മൾ നിസാരമായി കണ്ടുപോകരുത് ഒരു ഇബാദത്ത് പോലും നിസാരമായി കണ്ടുപോകരുത് എന്നിട്ടല്ലാരെസൂലപ്പെടുന്ന പറയുകയാണ് ആ വുളു ഉടുത്തതിനു ശേഷമുള്ള ദ്വായ ഉണ്ടല്ലോ ആ ചെയ്യുമ്പോൾ എടാ ചെറുപ്പക്കാരാ പള്ളിയിൽ വന്നുകൊണ്ട് എങ്ങനെങ്കിലും ഒക്കെ വലുപെടുത്തുകൊണ്ട് ചാടി കയറി പള്ളിയിലോട്ട് പോകലല്ല ആ പള്ളിയിൽ വരുമ്പോ കൃത്യമായി നീ ശ്രദ്ധിക്കേണ്ടത് ഒതുവിൻ്റെതായ പൂർണ്ണതയാണ് കൂടി ഫറവുകളും സുന്നത്തുകളും ചേർത്തുകൊണ്ടുള്ള ഒലുവിന് ശേഷം നീ ചെയ്തു കഴിയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകലശലോള്ളാഹു അനീവ സന്നമാതങ്ങള പഠിപ്പിക്കുകയാണ് അല്ലാഹുവി സ്വർഗത്തിന്റെ എട്ട് തുറക്കപ്പെടുകയും മാത്രമല്ല ാഹുവേ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ത് ദ്വാ ചെയ്താലും അല്ലാഹു സ്വീകരിക്കുന്ന സമയമാണ് ആ ഉലിവിടത്തതിനു ശേഷമുള്ള ദ്വായുണ്ടല്ലോ സ്വീകരിക്കുന്നതാണോ ചെറുപ്പക്കാരാഹുനെ പള്ളിയിലേക്ക് പോലും വരാതെ കണ്ട് പുറം കൊണ്ട് നടക്കുന്നവര് എന്നിട്ട് ബുദ്ധിമുട്ടാണ് പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് എടാവുരുത്തുകൊണ്ട് ഉറപ്പില്ല സത്തായ തമ്പുരാനോട് ആ ചെയ്തു നോക്ക് ഒരു വട്ടമല്ല രണ്ട് വട്ടമല്ല മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും അള്ളാഹുദിന്റെ കാര്യമേറ്റെടുക്കുന്നു അള്ളാഹുവിന്റെ കാര്യം നിന്ന് ഏറ്റെടുക്കുകയാൾ നല്ല മുന്നിൽ വല്ലാത്ത വല്ലാത്ത പ്രതിഫലമാണടാ പ്രതിഫലമാണടാ ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാ തങ്ങൾ നിന്ന് പ്രതീക്ഷയോടെ ഒളിവെടുത്തുകൊണ്ട് വന്ന് കിടക്കണേക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഏത് സമയത്തും ഒതു വളരെ പ്രധാനമുള്ളതാണ് ുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് മലക്കുകൾ വന്നുകൊണ്ട് ദുആ ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ

പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിടുന്ന പഠിപ്പിക്കുകയാണ് അലി വസല്ലമാല്ലാത്ത പ്രതിഫലമാണ് ഒലുവിനു വല്ലാത്ത പ്രതിഫലമാണ് അത് നിസ്സാരമായി കാണാൻ പാടില്ല പാടില്ലാഹു

അള്ളാഹു എനിക്ക് സ്വർഗം കാണിച്ചു തന്നു സ്വഹാബ അതെന്ന് സ്വഹാബ ആ സ്വർഗത്തിൽ ഒരുപാട് ഒരുപാട് കൊട്ടാരങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചു സുഹാബ വളരെ പ്രതീക്ഷയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബത്തിൽ പ്രതീക്ഷയോടെയാളോ അല്ലാതെ റസൂല് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാളോസൂൽ അല്ലാ എത്രയോ സുന്ദരമാണ് നബീ സ്വർഗമെന്ന് പറയുന്നത് മനോഹരമാണെന്ന് മനോഹരമാണല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്തതും ചെവി കൊണ്ട് കേൾക്കാത്തതും നമ്മുടെ ആസ്വാദനങ്ങളെ കൊണ്ട് ആസ്വാദിക്കാത്തതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട മൂന്നേനേ സ്വർഗത്തിലു വെച്ചിരിക്കുന്നത് വല്ലാത്ത അത്ഭുതങ്ങളാ വല്ലാത്ത അത്ഭുതങ്ങളാ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിറച്ചിരിക്കുന്ന സ്വർഗമെന്ന് അഭി നബി മുഹമ്മദ് മുസ്തഫ ാഹു അലി വസല്ലമാങ്ങള പഠിപ്പിക്കുകയാള് എന്റെ പ്രിയപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ അല്ലാഹുദയും ടൂറിന് വേണ്ടിയിട്ട് നേരെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്ന ചെറുപ്പക്കാര് എന്റെ പെങ്ങളെ എന്നിട്ട് നമ്മളത് ആ മലവേടുകളും വെള്ളപ്പാച്ചുകളും ചെറിയ അരിവുകളും പുഴകളും കാണുമ്പോ അവിടുത്തെ മഞ്ഞകളും ക്ലൈമറ്റുകളും കാണുമ്പോ ഇതാണ് സ്വർഗം വേറൊരു സ്വർഗമില്ല എന്ന് വാദിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർ ഇതാണ് സ്വർഗം ദുനിയാവിലാണ് സ്വർഗം ഈ നാട്ടിലാണ് സ്വർഗ്ഗം ഈ സ്വർഗ്ഗമല്ലാതെ വേറൊരു സ്വർഗം നമുക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുമ്പിനെ സ്വർഗമല്ല ഈ ദുനിയാണ് നൽകിയിട്ടുള്ളത് അനുഗ്രഹങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ അതുകൊണ്ടാണ് കൊതുകിന്റെ അല്ലാഹു ാഹുലിടുന്നില്ലാതെ വേണ്ടി അനുഗ്രഹമായി ചെയ്തു ആ കടക്കണ്ടേ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് അന്താളിച്ചു നിൽക്കുന്നവരോ ഇതൊക്കെ നൈമുസികമാണതാ ഏത് സമയത്തും നമ്മൾ വിടുന്ന പറഞ്ഞു പോകേണ്ടവരാ ഏത് സമയത്തും നമ്മൾ വിടുന്ന വിട പറഞ്ഞു വിടുന്ന പറയുന്ന സ്വഹബാ ഞാൻ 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 കണ്ടു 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 ആ ഒരുപാട് കൊട്ടാരങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് പറയുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു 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 തആല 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 അൻഹു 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 ഉമർ ബിൻ ഖത്താബ് ഉസ്മാൻ അതാ ഒരു സഹാബത്തിനെയും വിളിച്ചുകൊണ്ട് അബൂബക്കറേ Oh, സ്വർഗത്തിലെതാ കൊട്ടാരെ വിളിക്കുകയാളിക്കുകയാഗത്തിൽപ്പെട്ടു പോകുന്ന എന്റെ പ്രിയപ്പെട്ടവരെ കറുത്തുകറു പാടത്തേ ബിലാൽ അല്ലാഹു കാലാൽ മനവിടുന്ന വിളിക്കോയാൾ അടിമയായിരുന്ന ബിലാലായിരുന്നല്ലോ കറുത്ത വർഗക്കാരിൽപ്പെട്ട ബിലാലായിരുന്നല്ലോ അല്ലാഹു അടിമയായിരുന്ന ബിലാല് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ അവിടുത്തെ ഇടപെടുന്നു വിളിക്കുകയാൾ ബിലാൽ സ്വർഗത്തിൽ ഞാൻ കണ്ടല്ലോ ബിലാ ബിലാല് സ്വർഗത്തിൽ ഞാൻ നിന്നെ കാണുകയാവർഗത്തിൽ നിന്നെ ഞാൻ കാണുകയാട് ശരാപത്തിൽ മുഴുവനും അന്താളിച്ചു പോവുകയാട് അതുപ്രവങ്ങളുടെ കൊട്ടാരം കണ്ടെന്നാ പറഞ്ഞത് പറഞ്ഞ കൊട്ടാരം കണ്ടാ പറഞ്ഞത് എല്ലാവരുടെയും കൊട്ടാരങ്ങളെ കണ്ടെന്നാ പറഞ്ഞത് എന്നാൽ മഹാനായ ബിലാൽ വിനോട് പറഞ്ഞത് ബിലാലേ നിന്നെ ഞാൻ സ്വർഗ്ഗത്തിൽ കണ്ടല്ലോ ഇനേ കാല മുന്നে നടന്നു പോകുന്നതായിട്ട് ബിലാൽ എന്നെ ഞാൻ സ്വർഗ്ഗത്തിൽ കണ്ടല്ലോ എന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ වඩන പഠിപ്പിക്കുകയാണ് ബിലാൽ റസൂലുള്ളാഹി തഹാല അൻഹു වඩන കരയാൻ തുടങ്ങി ബിലാൽ റസൂലുള്ളാഹി തഹാല അൻഹു ഓടുന്നത് കരയാൻ തുടങ്ങി എന്ന പ്രിയപ്പെട്ടവരെ

പ്രവാചകനെ കൊണ്ടു വിശ്വസിച്ചു കഴിയുമ്പോ അടിമ ചന്തയിലേക്ക് കടന്നു അവിടുന്ന് പേരുകൾ ചെയ്തു കൊണ്ടിരിക്കുമ്പോ ഒരതാ ഒരു രഹസ്യകാരം വന്നുകൊണ്ട് പറയുന്ന രാജാവിനോട് പറയുകയാണ് പറയുകയാൾ ബിലാല് ഇസ്ലാമതത്തിലേക്ക് പോയിട്ടുണ്ടോ ബിലാൽ മുഹമ്മദിന്റെ ഇവിടം സ്വീകരിച്ചിട്ടുണ്ടോ എന്നിവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ാഹുവിന്റെ മുന്നിലേ കഥ യജമാനെല്ലോ സ്വീകരിച്ചോ ബിലാല് അക്രമിക്കുകയാണോ അവിടുന്ന് വലിച്ചെച്ചു കൊണ്ട് മരുഭൂമിയിലേക്ക് കണ്ടുപോവുകയാളോ എന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് തല്ലിച്ചെക്കുകയാണ് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും തല്ലിച്ചതിക്കുകയാതാ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയിട്ട് ചുറ്റുമുഴുത്ത മണലാരണ്യത്തിൽ കൂടി വലിച്ചഴയ്ക്കുമ്പോൾ അല്ലാഹു താരാനഹുമെന്റെ ശരീരത്തിൽ നിന്നതാ പോവുകയാണ് അല്ലാഹു നല്ല കനമുള്ള പാറയെടുത്ത് വെച്ചുകൊണ്ട് അല്ലാഹുഹച്ചുകൊണ്ട് എന്റെ ശരീരത്തിന്റെ ചുരുമുടിവനുമതാ ഇളകി പോവുകയാണ് അവിടുന്ന് പറയുന്നു അല്ലാഹു അഹദ് അഹദ് അല്ലാഹു അമ്മ ാഹുതിന്റെ പിങ്കലമാർ വന്നു കണ്ട ബിലാലികളോട് പറയുന്ന ബിലാരി

അതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോ ബിലാലിനോട് പറയുന്ന ബിലാലേ വിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് മാറുമോ ബിലാൽ പറയുന്നു അഹദ് ഇസ്ലാം ഉണ്ടല്ലോ അതിന്റെ ഹൃദയത്തിലേക്ക് കടന്നുകൂടിയിരിക്കുകയാണ് കൂടി അതിന്റെ പ്രിയപ്പെട്ടവര് ശിക്ഷ നടപടികൾ കഴിഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുവന്നു അപൂപക്രീ എനിക്കി ബേണ്ടിനെ നിസാരമായ നിസാരമായ അവനിക്ക് കൊണ്ടുപോയി വിറ്റു കളയൂ ഇനി അവന്റെ മുഖം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അടിമച്ചന്തയിലേക്ക് പോകുമ്പോ അവിടെ വരുന്ന സയ്യതിനാ അപൂബക്കരനെ

ക്കുമ്പോ അപ്പോ ശുദ്ധീകൃതിയല്ലാഹു ചാലാർക്ക് ഇവിടുന്ന് കടന്നുവരികയാണ് അവിടുത്തെ യജമാനോട് പറയുന്ന ബിലാലിനെ വിൽക്കുമോ ബിലാലിനെ എനിക്ക് തരുമോ അല്ലാഹു ാഹു തോട് പറയാമെടുത്തുകൊണ്ട് തരാൻ പോലും അവതില്ലല്ലോ അവനെ വല്ലാതെ ചതച്ചിട്ടിരിക്കുകയാൾ എന്തിനാണ് ബിലാലിനെ കൊണ്ടുപോകുന്നത് അപൂപക്ര സതീകരവിയാഹു താരാന പറയുകയാൾ ബാഹു ഞാൻ എന്തു വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ എനിക്ക് ബിലാദിനെ വേണമെന്ന് പറയുമ്പോ അവിടുന്നതായ ജമാനൻ പറയുകയാൾ എന്നാലൊരു നാലായിരം നാലായിരം ദിർഹമന് ബിലേക്ക് തരാമെന്ന് പറയുമ്പോ അല്ലാഹു അബൂബക്കർകൃതി നാലായിരം ദിർഹമെടുത്തുകൊണ്ട് ബിലാലറതി അല്ലാഹു താലാനെ മോചിപ്പിച്ചുകൊണ്ട് പോകുമ്പോ അല്ലാഹുവെടുത്തുകൊണ്ട് പറഞ്ഞത് യാഹുവേ അബൂബക്തീ നാലായിരത്തിനെല്ലാം നാൽപ്പത് ദിർഹമിനാണെങ്കിലും ഈ ബിലാലിനിക്ക് തരുമായിരുന്നു െങ്കിൽ പോലും നിനക്ക് ഈ ബിലാലിനെ തരുമായിരുന്നു എന്ന് അപൂപക്ര സിയെ കൃതിയെ താരാനോട് അവിടെ കളിയാക്കി കൊണ്ട് പറയുമ്പോ അപൂമക് പറയുകയാണ് നീ നാലായിരം അല്ലേ ചോദിച്ചത് നാൽപ്പതിനായിരം ചോദിച്ചിരുന്നെങ്കിലും ഈ അപൂമക് തന്നുകൊണ്ട് ബിലാലിനെ മോചിപ്പിക്കുമായിരുന്നു എന്ന് അപൂമക്ര സിദ്ധി ാഹു താരാനുഖവിടെന്ന് പറയുകയാണ് ബിലാൽ പുനർബാഹ പ്രതിയല്ലാഹു താരാഖവനെ കൊണ്ടുപോവുകയാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പ്രഭാസന്റെ മുന്നിലേക്ക് പെടുന്ന കൊണ്ടുപോവുകയാൾ തങ്ങളെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോ ബിലാൽ താനാണു നടക്കാൻ സാധിക്കുന്നില്ല അല്ലാതെ ആക്രമിച്ചുകൊണ്ട് അല്ലാഹുതാണിവിനെ കൊണ്ടുപോവുകയാൾ അള്ളാഹുന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയേൽക്കുമ്പോ അള്ളാഹുന്റെ റസൂല പെടുന്ന കരഞ്ഞു പോവുകയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടതാ സ്വീകരിക്കുന്നു ിലാൽഹു താരാർഹിൻ എവിടം നസീകരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവര് ആ കൃത്ത ബിലാലിനോടാണ് അല്ലാഹുവിന്റെ പ്രഭാചകര് പറഞ്ഞത് ഉണ്ട്

പ്രമുഖരാകുന്ന സഹാബാക്കൾ മുഴുവന് ആ ചുറ്റുപാകത്ത് നൽകുമ്പോഴാ വിളിക്കണം വിടപ്പെടുന്ന വിരാലറിയാഭോട് വിളിക്കണം വില ാഹു താനുവിനോടാണ് ചോദിക്കുന്നത് ഇന്നലെ ഞാൻ സ്വർഗം കണ്ടപ്പോ അമ്മ എന്നെ സ്വർഗം കാണിച്ചപ്പോ അഹു സ്വർഗത്തിന്റെ കൊട്ടാരത്തിൽ കൂടി ഇടക്കുന്നതായിട്ട് ബിലാലേ താങ്കളെ ഞാന് കണ്ടല്ലേ

എല്ലാ ദിവസവും ഞാൻ ചെയ്യും എല്ലാ ദിവസവും എല്ലാ നേരവും ഞാൻ നിത്യമായി ചെയ്യുന്ന ഒരാളാണ് ഞാൻ നിത്യമായി ചെയ്യുന്ന ഒരാളാണ് എനി എന്റെ ജീവിതത്തിൽ അതാണ് എനിക്ക് ഏറ്റവും ഞാൻ കണ്ടൊരു അമല് അമല് അല്ലാതെ വേറൊരു അമലും എനിക്കില്ലാഹുലൈ വസ്സൈ അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരിമാരെ നമുക്ക് ഒളവ് ചെയ്യാൻ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്യണം അലഹമില്ല കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എന്തായാലും ബാത്റൂമിൽ കയറും നമ്മളെന്തായാലും കിടന്നുറങ്ങുന്നതിന് ഒഴിക്കാനും ബാത്റൂമിൽ നമ്മൾ ടോയ്ലറ്റ് നമ്മൾ ഉറപ്പായിട്ടും കേറും അതെല്ലാം കഴിഞ്ഞു വരുമ്പോൾ പൈപ്പ് ഒന്ന് തിരിച്ചാൽ നല്ല വെള്ളം കിട്ടും നമുക്ക് ഒതുട്ട് കയറാം ഒതുവെടുത്തിട്ട് നമുക്ക് നേരെ കിടന്നുറങ്ങാം അപ്പോ ഭർത്താക്കന്മാര് ചോദിക്കും എടുത്തിട്ട് വന്ന് ഭാര്യ തൊട്ട പൊതുവും മുറിയില്ലേ പറഞ്ഞു കിടപ്പറയിലേക്ക് നിങ്ങൾ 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 ചെയ്യണം കിടന്നു വിഷയമുള്ള കാര്യമല്ല അന്നത്തെ രാത്രി കിടന്നുറങ്ങുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ ആ ഉറക്കത്തിൽ പോലും നിങ്ങളെ വിവാദത്തിലാണ് ഇന്ന് പ്രത്യേകത ഒതുവെടുത്തിട്ട് കിടന്നുറങ്ങിയാൽ ആ ുംറക്കത്തിന് പോലും അള്ളാഹു പ്രതിഫലം നൽകും ഉച്ചക്കൊക്കെ കിടന്നുറങ്ങുന്നതിരില്ലേ കിടന്നുറങ്ങും രാത്രി കടന്നുറങ്ങുമ്പോഴത്തിട്ട് കടന്നുറങ്ങും എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ അച്ചലം കാണും ആ സമയത്ത് വന്നു പോയാൽ അള്ളാഹുവിന്റെ കാലാവധി വന്നു പോയാൽ നമ്മൾ കിടന്നുറങ്ങുന്ന പിടിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഷഹീദായിട്ടാണ് മരണപ്പെടുന്നത് എന്ന്